ഈ ചാനൽ വെറുതെ സബ്സ്ക്രൈബ് ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല. ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ അത് മുടങ്ങാതെ നിങ്ങൾ അറിയുന്നതിന് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കണം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. WhatsApp ഇൽ വന്നിട്ടുള്ളതും വരാനിരിക്കുന്നതുമായിട്ടുള്ള രണ്ട് അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ഈ ഒരു ചാനലിന്റെ ഗിവ് അവേ നടക്കുന്നുണ്ട്. ആ ഒരു ഗിവ് അവേയിൽ നിങ്ങൾ പങ്കെടുത്തില്ലെങ്കിൽ പങ്കെടുക്കുക. നിങ്ങൾക്കൊരു പവർ ബാങ്ക് സമാനമായിട്ട് നേടുവാൻ സാധിക്കും. അപ്പോൾ അത് സംബന്ധിച്ച വീഡിയോ കാണുവാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ വീഡിയോ കാണുക. വീഡിയോ കണ്ട ശേഷം മത്സരത്തിൽ പങ്കെടുക്കുക. ഇവിടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് WhatsApp ഇന്റെ രണ്ട് പുതിയ അപ്ഡേറ്റുകളാണ്. ഒരു അപ്ഡേറ്റ് ഓൾറെഡി നിങ്ങളുടെ WhatsApp ഇൽ വന്നിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റൊന്ന് WhatsApp ഇൽ അടുത്ത് തന്നെ വരാൻ പോകുന്ന ഒരു അപ്ഡേറ്റ് ആണ്. ഇത് സംബന്ധിച്ച വാർത്തകളെല്ലാം ഓൾറെഡി പുറത്തു വന്നു. അതിനെ ഉദ്ധരിച്ചുകൊണ്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. ഇവിടെ ആദ്യം വന്നിട്ടുള്ള ഒരു ഒരു ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് WhatsApp ഇന്റെ ഏറ്റവും പുതിയ വേർഷനിൽ, ഒഫീഷ്യൽ വേർഷനിൽ വന്നിട്ടുണ്ടോ എന്ന കാര്യം ഞാൻ പരിശോധിച്ചിട്ടില്ല. ബീറ്റ വേർഷനിൽ ഓൾറെഡി ഈ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ എൻ്റെ WhatsApp വേർഷൻ കാണാൻ സാധിക്കും. Two point one seven point one five one എന്നതാണ് ഈ ഒരു WhatsApp ഇന്റെ വേർഷൻ. ഈ അപ്ഡേഷൻ ലഭിച്ചിട്ടുള്ളത് ഏപ്രിൽ പതിനേഴാം തീയതിയാണ്. ഇതിൽ വന്നിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് WhatsApp സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്കറിയാം, അതിൽ ബോൾഡ്, ഇറ്റാലിക്, സ്ട്രൈക്ക് ത്രൂ തുടങ്ങിയ ഫോണ്ടുകളെല്ലാം നിങ്ങൾക്ക് ഈസി ആയിട്ട് ആഡ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. അതിനു വേണ്ടിയിട്ട് ബോൾഡായിട്ട് ടൈപ്പ് ചെയ്യണമെങ്കിൽ ഏതെങ്കിലും വാക്കുകൾക്ക് രണ്ട് ഭാഗത്തുമായിട്ട് സ്റ്റാർ സിമ്പിൾ ഇടുക. അതുപോലെ ഇറ്റാലിക് ആക്കണമെങ്കിൽ അണ്ടർസ്കോർ സിമ്പിൾ ഇടുക. അതുപോലെ സ്ട്രൈക്ക് ത്രൂ ആക്കണമെങ്കിൽ അതിനും ഒരു സിമ്പിൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനുള്ള ഓപ്ഷനും WhatsApp ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. തൽക്കാലത്തേക്ക് ഈ ഒരു ഓപ്ഷൻ ആൻഡ്രോയിഡിൽ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. ഐഫോണിൽ വൈകാതെ തന്നെ വരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഞാൻ എൻ്റെ WhatsApp ഓപ്പൺ ചെയ്യുന്നു. ഇതെൻ്റെ തന്നെ മറ്റൊരു നമ്പറാണ്. ഈ നമ്പറിലേക്ക് ഞാൻ ഹായ് എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ ടെക്സ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുന്നു. ടെക്സ്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ സ്ക്രീനിൽ നോക്കുക, ബോൾഡ് ഇറ്റാലിക് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ഓപ്ഷൻസ് അവിടെ കാണാൻ സാധിക്കും. ഞാൻ ഈ ബോൾഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ടെക്സ്റ്റ് ബോൾഡായിട്ട് മാറുന്നു. അതുപോലെ തന്നെ ഞാൻ എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് വീണ്ടും സെലക്ട് ചെയ്തിട്ട് ഇറ്റാലിക് കൊടുക്കുമ്പോൾ അത് ഇറ്റാലിക് ആവുന്നു. ആ ഇറ്റാലിക് തന്നെ ഞാൻ ഒന്നുകൂടെ സെലക്ട് ചെയ്തിട്ട് ബോൾഡ് കൊടുക്കുന്ന സമയത്ത് അത് ബോൾഡ് ഇറ്റാലിക് ആവുന്നു. അങ്ങനെ ഇത്തരത്തിൽ നമുക്ക് ഈസി ആയിട്ട് ടെക്സ്റ്റുകൾക്ക് ഫോണ്ടുകൾ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ WhatsApp ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ അപ്ഡേറ്റ്. രണ്ടാമത്തെ അപ്ഡേറ്റ് സംബന്ധിച്ചിട്ടുള്ള പിക്ചറുകളോ കാര്യങ്ങളോ ഒന്നും എനിക്കിപ്പോൾ കാണിക്കാൻ സാധിക്കില്ല. വന്നിട്ടുള്ള വാർത്ത ഇങ്ങനെയാണ്: WhatsApp ഇൽ നിങ്ങൾ അയച്ചു കഴിഞ്ഞ മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്യുവാൻ സാധിക്കും. അതായത് നമ്മൾ ഇമെയിലൊക്കെ ചെയ്യുന്ന പോലെ ഇത്ര സമയത്തിനുള്ളിൽ നമുക്ക് ആ ഒരു മെസ്സേജ് ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് റിസീവർക്ക് ലഭിക്കില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു ഇത് വരുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ച് WhatsApp പറയുന്നത്, നമ്മളൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞ് അഞ്ച് മിനിറ്റിനുള്ളിൽ ആ ഒരു മെസ്സേജ് ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഏത് വ്യക്തിക്കാണോ ലഭിക്കേണ്ടത് ആ വ്യക്തി കാണില്ല എന്നാണ് WhatsApp പറയുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അങ്ങനെ അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ അയക്കുന്ന ഏതൊരു മെസ്സേജും അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മാത്രമേ ആ ഒരു വ്യക്തിക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതെങ്കിലും ഗ്രൂപ്പിലേക്കൊക്കെ മെസ്സേജുകൾ ഫോർവേഡ് ചെയ്യുകയാണെങ്കിൽ, ഒരുപാട് ഗ്രൂപ്പുകളിലേക്കൊക്കെ മെസ്സേജ് ഫോർവേഡ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് നിങ്ങൾ സെൻഡ് ചെയ്യുകയാണെങ്കിൽ അബദ്ധവശാൽ നിങ്ങൾ ഏതെങ്കിലും ഗ്രൂപ്പുകളിൽ അറിയാതെ ക്ലിക്ക് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ, അറിയാതെ സെലക്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അവയെല്ലാം അഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ആ ഒരു ഗ്രൂപ്പിലേക്ക് മെസ്സേജുകൾ പോകുന്നത് നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് നിങ്ങൾ ഏതെങ്കിലും വ്യക്തികൾക്കൊക്കെ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് നിങ്ങൾ നിങ്ങളുടെ ബോസിന് നിങ്ങൾ നിങ്ങളുടെ ബോസിന് മെസ്സേജ് അയക്കുന്ന സമയത്ത് ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക.
അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ അറിയാതെയൊക്കെ മെസ്സേജ് നമ്മളുടെ കുട്ടികളൊക്കെ എടുത്ത് മെസ്സേജ് അയച്ചു പോവുകയാണെങ്കിൽ ആ ഒരു അഞ്ച് മിനിറ്റ് സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ആ ഒരു മെസ്സേജ് ഡിലീറ്റ് ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നതാണ്. വളരെ നല്ലൊരു അപ്ഡേറ്റ് ആണ്. അധികം വൈകാതെ തന്നെ ഇതിൻ്റെ ഒരു ബീറ്റ വേർഷൻ നമുക്ക് കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അഥവാ നിങ്ങൾ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. കാരണം ഞാൻ ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഐഫോൺ, ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനുകൾ, കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളെല്ലാം ഈ ഒരു ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം. സ്നേഹപൂർവ്വം നിഖിൽ.